വെറും 2 മിനിറ്റ് കൊണ്ട് തന്നെ നിങ്ങളുടെ എത്ര വലിയ അരിമ്പാറയും ഇളകി പോകുന്നതായിരിക്കും. ഇത് കണ്ടാൽ മനസ്സിലാവും, നമുക്ക് നല്ല രീതിയിൽ നമ്മൾ ചെത്തിനെ കൂർപ്പിച്ചിട്ടുണ്ട്. ഇത് ഇതുപോലെ ഇരിക്കണം. അരിമ്പാറയുടെ മുകളിൽ മാത്രമേ ചെയ്യാവൂ, കാരണം മറ്റിടത്തേക്ക് പോകുമ്പോൾ നമുക്ക് ചെറിയ നീറ്റിലൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. എല്ലാവർക്കും നമസ്കാരം, വീണ്ടും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളിപ്പോൾ നമ്മുടെ ഈ ടേബിളിൽ പുറത്തിരിക്കുന്ന കുറച്ചധികം സാധനങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടാവും. ഇതെന്താണെന്ന് വെച്ചാൽ നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടിരുന്നില്ലേ, ഈ പാലുണ്ണി ദേഹത്തുനിന്നും പോകുന്നൊരു വീഡിയോ. അത് ഏകദേശം ഒരു 15 ലക്ഷത്തോളം മുകളിൽ ആൾക്കാർ കണ്ടു കഴിഞ്ഞു. ഒരുപാട് പേര് അവർക്ക് നല്ല റിസൾട്ട് കിട്ടുന്ന പറഞ്ഞ മെസ്സേജും കമന്റും ഒക്കെ നമുക്ക് ഇട്ടിരുന്നു. പക്ഷേ അതിനകത്ത് വന്നൊരു ഭൂരിഭാഗം കമന്റായിരുന്നു ഈ പാലുണ്ണിക്ക് പകരം ചിലരുടെ ദേഹത്തൊക്കെ അരിമ്പാറ എന്ന് പറഞ്ഞ് പാലുണ്ണിക്കാളും കട്ടിയുള്ള ഒരു തരം, നമുക്കറിയാലോ അരിമ്പാറ, ആ ഒരു അരിമ്പാറ പോകാൻ എന്തെങ്കിലും മാർഗ്ഗം ഉണ്ടോ എന്ന് വെച്ചാൽ ഒരുപാട് പേര് കമന്റ് ചെയ്തിരുന്നു. അപ്പം ആ അരിമ്പാറ പോക്കാനുള്ള ഒരു 3 ട്രിക്ക് ഞാൻ കാണിച്ചു തരാം. നമുക്ക് വളരെ പെട്ടെന്ന് ചിലപ്പോൾ ഒരു 2 മിനിറ്റ് കൊണ്ട് മാറ്റാനുള്ള വിദ്യയുണ്ട്. അതോടൊപ്പം തന്നെ ഒരാഴ്ച എടുത്ത് മാറ്റാൻ പറ്റുന്ന 2 വിദ്യകളുണ്ട്. അപ്പോൾ ആ നാച്ചുറലായിട്ട് മാറ്റാൻ പറ്റിയ 2 ഐറ്റം ഞാൻ ആദ്യം കാണിച്ചു തരാം. അതിനുവേണ്ടി നമുക്ക് വേണ്ടുന്നത് രണ്ടേ രണ്ട് ഐറ്റങ്ങളാണ്. ഒന്നെന്ന് പറയുന്നത് നമ്മളെല്ലാവരും വീട്ടിലുണ്ടാകുന്ന ഇഞ്ചി, രണ്ടെന്ന് പറയുന്നത് ദേ ഈ ഇരിക്കുന്നത് എരിക്കലയാണ്. എരിക്കല നമ്മൾ ഒരുപാട് വീഡിയോയിൽ കാണിച്ചിട്ടുള്ളതാണ്. എരിക്കല വളരെ വലിയ ഔഷധമാണ്. അപ്പം ഇത് രണ്ടും രണ്ട് മാർഗങ്ങളാണ്. ആദ്യം നമുക്ക് ഇഞ്ചി തന്നെ ഒന്ന് കാണിക്കാം. ദേ ഒരു പീസ് ഇഞ്ചി, ഇത്ര നീളമുള്ള ഇഞ്ചി എടുക്കാം. ഇനി ഇതിനെ നമുക്കൊന്ന് ചെത്തി കൂർപ്പിക്കണം. അതായത് നമ്മുടെ ഈ ഒരു കത്തിയുടെ മുന പോലെ ആവണം ഇതിൻ്റെ ഒരു ഭാഗം. അതിനുവേണ്ടി നമുക്ക് നന്നായിട്ടൊന്ന് ചെത്തി കൂർപ്പിക്കാം. ഇത് കണ്ടാൽ മനസ്സിലാവും, നമുക്ക് നല്ല രീതിയിൽ നമ്മൾ ചെത്തി തന്നെ കൂർപ്പിച്ചിട്ടുണ്ട്. ദേ ഇതുപോലെ ഇരിക്കണം. ഇനി ചെയ്യേണ്ടത് നമ്മുടെ ദേഹത്ത് എവിടാണോ അരിമ്പാറ, ഏകദേശം ഞാനിപ്പം നമ്മുടെ ഈ ഭാഗത്ത്, അതായത് നമ്മുടെ വിരലിൻ്റെ ഏതെങ്കിലും ഭാഗത്തായിട്ടാണെങ്കിൽ ഇവിടായിട്ട് കൂട്ടിക്കൂ. ഇവിടായിട്ടാണെങ്കിൽ നമ്മൾ ആ ഒരു അരിമ്പാറയുടെ മുകളിൽ, അതിനുവേണ്ടി നമ്മൾ കൂർപ്പിച്ച് വെച്ചിരിക്കുന്നത് അരിമ്പാറയുടെ മുകളിലായിട്ട് ഈ ഇഞ്ചി കഷ്ണം വെറുതെ ഇങ്ങനെ തൊടുക. അതായത് ഇച്ചിരി അമർത്തി തന്നെ ആ ഒരു അരിമ്പാറയുടെ കട്ടി നമുക്കറിയാലോ, അതിനനുസരിച്ച് അമർത്തി അമർത്തി തൊട്ടുകൊണ്ടേയിരിക്കുക. മറ്റൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ആ അരിമ്പാറയുടെ മുകളിൽ മാത്രമേ ചെയ്യാവൂ, കാരണം മറ്റിടത്തേക്ക് പോകുമ്പോൾ നമുക്ക് ചെറിയ നീറ്റിലൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ അരിമ്പാറയുടെ മുകളിലേക്ക് കറക്റ്റായിട്ട് നമ്മളിങ്ങനെ കുത്തി കുത്തി കുത്തിക്കൊണ്ടേയിരിക്കുക. ഒരു 5 മിനിറ്റ് 10 മിനിറ്റ് നേരത്തേക്ക് നമുക്ക് ഇങ്ങനെ കുത്തിക്കൊണ്ടേ ഇരുന്നാൽ ഏകദേശം ഒരു ഒരാഴ്ച നിങ്ങൾ കറക്റ്റായിട്ട് ഇങ്ങനെ ചെയ്താൽ വളരെ നാച്ചുറലായിട്ട് തന്നെ നമുക്ക് നമ്മുടെ ഈ ഒരു അരിമ്പാറ ഒഴിവാക്കാൻ പറ്റും. ഇനി അതല്ല, നിങ്ങളുടെ വീട്ടിൽ ഇഞ്ചി ഇല്ലാന്നുണ്ടെങ്കിൽ, അതായത് നിങ്ങൾക്ക് വളരെ സുലഭമായിട്ട് നിങ്ങൾക്ക് എരിക്കല കിട്ടുവാണെന്നുണ്ടെങ്കിൽ എരിക്കലയാണ് ഏറ്റവും നല്ലത്. അതിനുവേണ്ടി ചെയ്യേണ്ടത് നല്ലൊരു തണ്ട് നോക്കി എടുക്കുക. അതിനകത്തൊരു കറയുണ്ടാകും. നമുക്ക് ഇത് പൊട്ടിച്ച് നോക്കുമ്പോൾ മനസ്സിലാവും. നമ്മുടെ ഈ ഇല ഇങ്ങനെ കണ്ടിരിക്കുമ്പോൾ കണ്ടോ, ഈ ഒരു വെള്ള കറ കണ്ടല്ലോ, ഈ ഒരു കറയാണ് നമുക്ക് വേണ്ടുന്നത്. ഈ കറ വെച്ച് നമുക്ക് സിമ്പിളായിട്ട് നമുക്ക് മാറ്റാൻ പറ്റും. ദേ ഞാൻ ഈ ഇലയിലേക്ക് അത് മാറ്റിയിട്ടുണ്ട്. ഞാൻ വീണ്ടും പറഞ്ഞിട്ട് അരിമ്പാറ ഏത് ഭാഗത്താണോ അവിടെ ഈ എരിക്കലയുടെ കറ നമ്മൾ ചുമ്മാ വെച്ച് കൊടുക്കുക. ഇതാകുമ്പോൾ ജസ്റ്റ് അത് ഇങ്ങനെ ഒന്ന് പറ്റിച്ച് കൊടുത്താൽ മാത്രം മതി. ഇങ്ങനെ ഒരു 10 15 മിനിറ്റ് നമ്മൾ വെച്ച് കഴിഞ്ഞാൽ ഇതും ഒരാഴ്ച കൊണ്ട് തന്നെ നമ്മുടെ എവിടാണോ അരിമ്പാറ കാണാൻ പോലും പറ്റാത്ത രീതിയിലേക്ക് നമുക്ക് ഈ ഒരു അരിമ്പാറ നമ്മുടെ ശരീരത്തിൽ നിന്നും ഒഴിവാക്കാൻ പറ്റും. ഇനി ഇതൊന്നും അല്ല, നമുക്കറിയാം നമ്മുടെ മലയാളികളെ സംബന്ധിച്ച് നമുക്ക് ആർക്കും സമയമില്ലാത്ത ആൾക്കാരാണ്. അതായത് എത്രയും പെട്ടെന്ന് തന്നെ നമുക്കുണ്ടാകുന്ന അസുഖങ്ങളോ അല്ലെങ്കിൽ മറ്റെന്തായാലും നമുക്ക് മാറ്റാൻ വേണ്ടി ആഗ്രഹിക്കുന്ന ആളുകളാണ് നമ്മൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ഏകദേശം 2-3 മിനിറ്റ് കൊണ്ട് തന്നെ ഈ അരിമ്പാറ പൂർണ്ണമായിട്ട് ഇല്ലാതാക്കാനുള്ള ട്രിക്ക് കൂടെ ഉണ്ട്. അങ്ങനെ ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ട് നമുക്ക് മനസ്സിലാവും അതിനകത്ത് എന്തെങ്കിലും ഒരു കെമിക്കൽ അടങ്ങിയിട്ടുണ്ടാവുന്നത്. അത് തന്നെയാണ് ഞാൻ പറയാൻ വരുന്നത്. 2 കെമിക്കലുകളാണ് ഇതിനകത്ത് അടങ്ങുന്നത്. എന്താണെന്ന് വെച്ചാൽ ഞാൻ ആദ്യം പറഞ്ഞിട്ടുണ്ട്, ഇതേ ചുണ്ണാമ്പ് ഇതാണ്ടല്ലോ, ഈ ചുണ്ണാമ്പ് ഇതിനകത്ത് അടങ്ങിയിട്ടുണ്ട്. പിന്നെ വേണ്ടുന്നത് ബേക്കിംഗ് സോഡ അല്ലെങ്കിൽ സോഡാ പൊടി. ഈ 2 ഐറ്റങ്ങളാണ് നമുക്ക് വേണ്ടുന്നത്. അന്നേരം നമുക്ക് ആദ്യം ഇതിൽ നിന്നും ഈ ചുണ്ണാമ്പ് കുറച്ച് നമുക്ക് എടുക്കാം കേട്ടോ. ഞാൻ ആ ചുണ്ണാമ്പ് കുറച്ച് എടുക്കുന്നുണ്ട്. നമ്മൾ എത്ര ചുണ്ണാമ്പ് എടുക്കുന്നു അതിൻ്റെ അളവൊന്നും ഞാൻ പറയുന്നില്ല. ഇത് ഏകദേശം ഇത് ഇത്ര എടുക്കുന്നുണ്ട്. ഇത് നമുക്കൊരു ബൗളിലേക്ക് മാറ്റാം.
ചുണ്ണാമ്പ് എപ്പോഴും പൊള്ളുന്ന ഐറ്റമാണ്, അതുകൊണ്ട് തന്നെ വളരെ സൂക്ഷിച്ച് മാത്രം ഉപയോഗിക്കുക. ഇനി ചെയ്യേണ്ടത് ബേക്കിംഗ് സോഡ അല്ലെങ്കിൽ സോഡാപ്പൊടി. നമ്മൾ എത്ര ചുണ്ണാമ്പ് എടുത്തോ അതിൻ്റെ ഒരു 2 ഇരട്ടി ബേക്കിംഗ് സോഡ ഇടാൻ ശ്രമിക്കുക കേട്ടോ. നമ്മൾ ഇട്ടിട്ടുണ്ട്. ഇനി ഇതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഈ ചുണ്ണാമ്പിനെ സംബന്ധിച്ച് ചുണ്ണാമ്പ് കട്ടിയുള്ള ചുണ്ണാമ്പാണെങ്കിൽ ഈ ബേക്കിംഗ് സോഡയായിട്ട് അലിയാൻ വളരെയേറെ ബുദ്ധിമുട്ടായിരിക്കും. അങ്ങനെ ഉണ്ടെങ്കിൽ ഒരു തുള്ളി വെള്ളം വല്ലതും ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ചുണ്ണാമ്പ് അലിയാതിരുന്നപ്പോൾ ഞാൻ ശകലം വെള്ളമോടെ ചേർത്തത് നന്നായിട്ട് അരിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ ബേക്കിംഗ് സോഡയും ചുണ്ണാമ്പോടെ നല്ല മിക്സ് ആയിട്ടുണ്ട്. ഞാൻ ആദ്യമേ പറഞ്ഞു ഇതൊരു കെമിക്കലാണ്. സ്വാഭാവികമായിട്ടും ഇത് ചെയ്യുമ്പോൾ 1-2 മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ ഈ ദേഹത്തെ അരിമ്പാറ പൂർണ്ണമായിട്ടും ഇല്ലാതാക്കാൻ കഴിയും. അതുകൊണ്ട് തന്നെ വളരെ ശ്രദ്ധിച്ച് മാത്രം ചെയ്യാവൂ. ഈ ചുണ്ണാമ്പ് ദേഹത്ത് തൊട്ടാൽ പൊള്ളും. നമുക്ക് ഞാനിപ്പം ജസ്റ്റ് ഞാൻ കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. വീണ്ടും എൻ്റെ ദേഹത്ത് അരിമ്പാറല്ല, അല്ലെങ്കിൽ കറക്റ്റ് ഡയറക്റ്റായിട്ട് കാണിച്ചതായിരുന്നു. ഇവിടെ തന്നെ നമ്മുടെ ഈ അരിമ്പാറ ഇവിടെ ഉദ്ദേശിച്ചാൽ ഈ മെയിനായിട്ട് വേണ്ടുന്നത് ഇതുപോലൊരു ഈർക്കിൽ അല്ലെങ്കിൽ നമുക്ക് ടൂത്ത് പിക്ക് കിട്ടുമല്ലോ, നമ്മുടെ ഈ ഹോട്ടലിലൊക്കെ ആഹാരം കഴിച്ച് കഴിയുമ്പോൾ കിട്ടുന്ന ഒരു പിക്കുണ്ടല്ലോ, ഒരു സ്റ്റിക്ക് ഉണ്ടല്ലോ, അത് കിട്ടും. അപ്പം അതാണെങ്കിൽ കുറച്ചുകൂടെ നല്ലത്, കാരണം അത് കൂർത്ത മുനയായതുകൊണ്ട് നല്ലതായിരിക്കും. പക്ഷേ ഇതിങ്ങനെ ഒരു ഈർക്കലായാലും മതിയാകും. അപ്പോൾ ഇങ്ങനെ ഈർക്കിലിൽ നമ്മളിതേ ഈ ഒരു ചുണ്ണാമ്പ് നമ്മൾ ഡയറക്റ്റ് ഇങ്ങനെ കുത്തിയെടുക്കുന്നു. എന്നിട്ട് എവിടാണോ അരിമ്പാറ ഉള്ളത് അവിടേക്ക് ആ അരിമ്പാറയുടെ മുകളിലേക്ക് മാത്രം നിങ്ങൾ ഈ ഒരു ചുണ്ണാമ്പ് ഇങ്ങനെ പറ്റിച്ച് പറ്റിച്ച് കൊടുക്കുക കേട്ടോ. ഇതുപോലെ പറ്റിച്ച് പറ്റിച്ച് കൊടുത്താൽ വെറും 2 മിനിറ്റ് കൊണ്ട് തന്നെ നിങ്ങളുടെ എത്ര വലിയ അരിമ്പാറയും ഇളകി പോകുന്നതായിരിക്കും. ഇങ്ങനെ ചെയ്തുകൊണ്ട് ഒരു ചെറിയ കോട്ടൺ തുണി ഉണ്ടെങ്കിൽ സൈഡിലേക്ക് പറ്റുമെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ അത് മാറ്റി നീക്കി നീക്കി കളഞ്ഞിട്ട് ആ അരിമ്പാറയുടെ മുകളിലേക്ക് മാത്രം ഈ ചുണ്ണാമ്പും ബേക്കിംഗ് സോഡയും ഇങ്ങനെ വെച്ച് വെച്ച് കൊടുക്കുക. ഒരു 2-3 മിനിറ്റിനുള്ളിൽ നിങ്ങൾക്ക് അത്ഭുതപ്പെടുത്തുന്ന രീതിയിൽ നിങ്ങൾ ആ ഒരു അരിമ്പാറ പൂർണ്ണമായിട്ട് അവിടെ നിന്ന് ഇളകി പോയിരിക്കും, നമ്മൾ ഉറപ്പ് പറയുകയാണ്. അപ്പോൾ ഈ ഒരു 2-3 കാര്യങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഇപ്പം ഒരുക്കിയിരിക്കുന്നത്. നമുക്ക് ഒരുപാട് പേര് മെസ്സേജ് അയച്ചതിൻ്റെ ആ ഒരു അടിസ്ഥാനത്തിലാണ് നമ്മളിങ്ങനെ ഈ ഒരു അരിമ്പാറ പോക്കാനുള്ള ഒരു വീഡിയോ ഇപ്പം ചെയ്തിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്പെട്ട് കാണുമെന്ന് വിചാരിച്ചുകൊണ്ട് തന്നെ ഇതിവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരേക്കും ബൈ.